ചെങ്കടലിൽ കപ്പലിന് നേരെ വീണ്ടും ആക്രമണം സ്ഥിരീകരിച്ച ഹൂതികൾ. ഇസ്രയേൽ ലബനാൻ അതിർത്തിയിൽ സ്ഥിതി രൂക്ഷവുമാണ്. ഹിസ്ബുള്ളയുടെ വ്യോമ വിഭാഗം തലവന്മാരിൽ ഒരാളെ കൊലപ്പെടുത്തിയെന്ന് ഇസ്രയേൽ പറയുകയും ചെയ്തു. വടക്കൻ ഗാസയിലേക്ക് ജനങ്ങൾ മടങ്ങാനുള്ള സാധ്യതയും സൗകര്യങ്ങളും പരിശോധിക്കാൻ UN സംഘത്തെ ചുമതലപ്പെടുത്തുമെന്ന് ഇസ്രയേൽ നേതാക്കളുമായുള്ള ചർച്ചയ്ക്ക് ശേഷം US secretary general Antony Blinken. Palestine അതോറിറ്റിയെ വിശ്വാസത്തിലെടുക്കണമെന്നും ഇസ്രയേലിനോട് ബ്ലിങ്കൻ പറഞ്ഞു. ഇസ്രയേൽ ലബനാൻ അതിർത്തിയിൽ സ്ഥിതി രൂക്ഷവുമാണ്. കഴിഞ്ഞയാഴ്ച ശത്രുവിന് മാരക നഷ്ടം വരുത്തുന്നതിൽ പോരാളികൾ വിജയിച്ചതായി അൽക്കസാം ബ്രിഗേഡും പറഞ്ഞു. അമേരിക്കയുടെയും ബ്രിട്ടന്റെയും ഭീഷണി തള്ളി ഹൂതികൾ ചെങ്കടലിൽ ഒരു കപ്പൽ നേരെ ആക്രമണം നടത്തി. ടെൽ അവീവിൽ ഇസ്രയേൽ രാഷ്ട്രീയ സൈനിക നേതാക്കളുമായി നടത്തിയ ചർച്ചയിൽ ഗാസയിലെ സിവിലിയൻ കുരുതി പരമാവധി ഒഴിവാക്കണമെന്ന് നിർദ്ദേശിച്ചതായി US state secretary Antony Blinken. ഭക്ഷണവും വെള്ളവും മരുന്നും തടസ്സമൊന്നും കൂടാതെ ഗാസയിലെത്തണം. UN ദൌത്യ സംഘത്തിന് വടക്കൻ ഗാസയിൽ പ്രവർത്തിക്കാനുള്ള അനുമതി നൽകുമെന്നും ഇസ്രയേൽ അറിയിച്ചതായി ബ്ലിങ്കൻ. ജനങ്ങൾക്ക് വടക്കൻ ഗാസയിലേക്ക് മടങ്ങാനുള്ള സാധ്യത UN സംഘം തീരുമാനിക്കും. ഇറാനുമേൽ കൂടുതൽ സമ്മർദ്ദം ചെലുത്തി ആക്രമണങ്ങളിൽ നിന്ന് ഹിസ്ബുള്ളയെ പിന്തിരിപ്പിക്കണമെന്ന് ഇസ്രയേൽ അമേരിക്കയോട് ആവശ്യപ്പെട്ടു. ഹമാസിനു വേണ്ടി ഹിസ്ബുള്ള ലബനാനെ യുദ്ധത്തിലേക്ക് തള്ളിവിടുകയാണെന്ന് ഇസ്രയേൽ സൈനിക വക്താവ്. മേഖലയിൽ സംഘർഷ വ്യാപന ഭീതി പരത്തി ഇസ്രയേൽ ഹിസ്ബുള്ള ആക്രമണ പ്രത്യാക്രമണം തുടരുകയാണ്. ഇസ്രയേലിലെ സഫദ് നഗരത്തിലെ നോർത്തേൺ കമാൻഡ് സെന്റർ ലക്ഷ്യമിട്ട് ഡ്രോൺ ആക്രമണം നടത്തിയതിന് തിരിച്ചടിയായി ഇസ്രയേലിന്റെ വ്യോമാക്രമണത്തിൽ 3 ഹിസ്ബുള്ള പോരാളികളും കൊല്ലപ്പെട്ടു. ഏത് സമയവും ലബനാനുമായി തുറന്ന യുദ്ധത്തിന് സാധ്യതയെന്നാണ് ഇസ്രയേൽ സൈനിക പ്രതികരണം. പരിക്കേറ്റ ആയിരങ്ങളെ ഉൾക്കൊള്ളാമാർ ആശുപത്രികളോട് സജ്ജമായിരിക്കാൻ ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. കഴിഞ്ഞയാഴ്ച 22 ഇസ്രയേലി സൈനികരെ കൊലപ്പെടുത്തിയതായി അൽക്കസാം ബ്രിഗേഡ് വക്താവ് അബു ഉബൈദ പറഞ്ഞു. ശത്രുവിന്റെ 42 സൈനിക വാഹനങ്ങൾ പൂർണ്ണമായോ ഭാഗികമായോ തകർത്തതായും അൽക്കസാം ബ്രിഗേഡ് പറഞ്ഞു. ചെങ്കടലിൽ ഇസ്രയേലിലേക്ക് തിരിക്കാൻ ശ്രമിച്ച ഒരു ചരക്ക് കപ്പലിന് നേരെ ആക്രമണം നടത്തിയതായി ഹൂതികൾ സ്ഥിരീകരിച്ചു. കടുത്ത പ്രത്യാഘാതമുണ്ടാകുമെന്ന് ഹൂതികൾ പെന്റഗണിന്റെയും ബ്രിട്ടീഷ് പ്രതിരോധ മന്ത്രാലയത്തിന്റെയും താക്കീത്. ഗാസയിലെ ഖാൻ യൂനീസിൽ ഇസ്രയേൽ കരയാക്രമണം ശക്തമാക്കുകയും ചെയ്തു. ഗാസയിലെ ബുറൈജിൽ സ്ഫോടക വസ്തുക്കൾ നിറച്ച ട്രക്ക് പൊട്ടിത്തെറിച്ച് 6 സൈനികർ കൊല്ലപ്പെടാനും 13 പേർക്ക് പരിക്കേൽക്കാനും ഇടയായ സംഭവം അന്വേഷിച്ചു വരികയാണെന്ന് ഇസ്രയേൽ സൈനിക വക്താവ് അറിയിച്ചു. ഗാസയിലേക്ക് സഹായ വസ്തുക്കൾ എത്തുന്നത് തടയണമെന്നാവശ്യപ്പെട്ട് ഇസ്രയേലി ബന്ധുക്കൾ കരീം ഷാലോ അതിർത്തിയിൽ പ്രതിഷേധിച്ചു. ബന്ദിമോചനം സംബന്ധിച്ച ചർച്ചകൾക്കായി ഉന്നതതല ഇസ്രയേലി പ്രതിനിധി സംഘം ഈജിപ്തിൽ തുടരുകയാണ്. അൽ അഖ്സയ്ക്ക് വേണ്ടിയുള്ള ചെറുത്തുനിൽപ്പിൽ ഇസ്ലാമിക ലോകത്തിന്റെ പിന്തുണ അനിവാര്യമാണെന്ന് ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയ. പോരാടാനുള്ള സന്നദ്ധത സിൻവാറിനും ഹമാസ് പോരാളികൾക്കും നഷ്ടപ്പെടാത്തതാണ് ബന്ദി മോചന ചർച്ചകളിൽ നിന്ന് അവർ വിട്ടുനിൽക്കുന്നത് എന്നും മൊസാദ് മുൻ മേധാവി ഇഫ്രാഹിം ഹലേവി പറഞ്ഞു. അതിനിടെ kochi ക്ക് സമീപം ഇസ്രായേൽ കപ്പലിന് നേരെ ആക്രമണം നടന്നതായി റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. പസഫിക് ഗോൾഡാണ് ആക്രമണത്തിനെതിരായ കപ്പൽ. കഴിഞ്ഞ ദിവസം ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ആക്രമണത്തിനിരയായ ഇസ്രായേൽ കപ്പലുകളുടെ പേര് വിവരങ്ങളാണിപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ജനുവരി 4-നാണ് ഇന്ധനവുമായി വന്ന 2 കപ്പലുകൾക്ക് നേരെ ആക്രമണമുണ്ടായത്. ലൈബീരിയൻ പതാകയുള്ള ചെം സിലിക്കൺ ആണ് ആക്രമണത്തിനെതിരായ ആദ്യ കപ്പൽ. എയ്സ് കമ്പനിക്ക് കീഴിലുള്ള ഈ കപ്പൽ മാലിദ്വീപിന്റെ വടക്കു പടിഞ്ഞാറ് ഭാഗത്ത് വെച്ചാണ് ആക്രമണത്തിന് ഇരയായത്. സ്പെയിനിൽ നിന്ന് ഗുജറാത്തിലെ കണ്ടല തുറമുഖത്തേക്ക് വരികയായിരുന്നു കപ്പൽ. ഈസ്റ്റേൺ കമ്പനിക്ക് കീഴിലുള്ള പസഫിക് ഗോൾഡാണ് ആക്രമണത്തിനിരയായ രണ്ടാമത്തെ കപ്പൽ. kochi തുറമുഖത്തിന് സമീപമാണ് ആക്രമണമെന്നും റിപ്പോർട്ടിലുണ്ട്. ലൈബീരിയൻ പതാകയുള്ള ഈ കപ്പൽ ദക്ഷിണാഫ്രിക്കയിൽ നിന്ന് മംഗളൂരുവിലേക്ക് വരികയായിരുന്നുവെന്നാണ് വിവരം. അതേസമയം ആക്രമണത്തിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിട്ടുമില്ല. News desk KeralaKaumudi.